കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന് ചരിത്രമുറങ്ങുന്ന തലശ്ശേരിയിൽ തിരശീല ഉയർന്നു. പതിനഞ്ച് ഉപജില്ലകളിൽ നിന്നായി ഒൻപതിനായിരം മത്സരാർത്ഥികളാണ് കലാമത്സരങ്ങളിൽ മാറ്റുരയ്ക്കുന്നത്. അഞ്ചു ദിവസങ്ങളിലായി നടക്കുന്ന കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ ആദ്യ ദിനത്തിൽ ഓഫ് സ്റ്റേജ് മത്സരങ്ങൾക്ക് പുറമെ ഗവൺമെന്റ് ബ്രണ്ണൻ എച്ച് എസ് എസിലെ പ്രധാന വേദിയിൽ കേരള നടനം, മോഹിനിയാട്ടം, ഓട്ടൻതുള്ളൽ തുടങ്ങിയവയാണ് നടന്നത്. മത്സരങ്ങളുടെ സുഗമമായ നടത്തിപ്പിനായി വിപുലമായ തയ്യാറെടുപ്പുകളാണ് സംഘാടക സമിതി ഒരുക്കിയിട്ടുള്ളത്. തലശ്ശേരി പോലീസ്, സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ, N C C, scout and guides എന്നിവയുടെ സേവനം സുഗമ ഗതാഗതത്തിനും വേദികളുടെയും സദസ്സിന്റെയും സുരക്ഷാ കാര്യങ്ങൾക്കും ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. FIRST ONE NEWS, Kannur.
സ്വാതന്ത്ര്യ സമരത്തിന്റെ ചരിത്രമുറങ്ങുന്ന ഒട്ടനേകം കലകൾക്ക് ജന്മം നൽകിയ സർവമത സാഹോദര്യത്തിന്റെ പവിത്രമോതിരത്തിന്റെ ഈറ്റില്ലമായ പയ്യന്നൂരിൽ പാരമ്പര്യ തനിമയുള്ള പ്രശസ്ത സ്വർണ്ണാഭരണശാല. നാലു പതിറ്റാണ്ടുകളായി നല്ലവരായ നാട്ടുകാരുടെ അഭീഷ്ടത്തിനനുസരിച്ച് സ്വർണ്ണാഭരണങ്ങൾ സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിച്ചു നൽകുന്ന സ്ഥാപനം. പരമ്പരാഗത ശൈലിയിലുള്ള പാലക്ക നെക്ലസ്, കമ്മൽ, നാഗപടം നെക്ലസ്, മുല്ലമാല, മാങ്ങമാല, കാശുവള, ലക്ഷ്മിവള തുടങ്ങി അനേകം ആന്റിക് കളക്ഷനുകൾ. പുതുതലമുറയുടെ ഇഷ്ടത്തിനൊത്ത കമ്മലുകൾ, വളകൾ, മോതിരങ്ങൾ, മാലകൾ. B I S hallmark jewellery. Appusons gold house, പഴയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ. അപ്പുസൺസ് കിഡ്സ് ജ്വല്ലറി, പുതിയ ബസ് സ്റ്റാൻഡ്, പയ്യന്നൂർ.